ഹായ് ഹലോ, ഇന്ന് നമ്മുടെ ചാനലിൽ 10,000 subscribers ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെ കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് 10K ആവാൻ വേണ്ടിയിട്ട് സഹായിച്ച നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വളരെയധികം നന്ദി. പെട്ടെന്നായിരുന്നു നമ്മുടെ ചാനൽ ഇത്രയധികം ഒരു ഉയർച്ചയിലെത്തിയത് കേട്ടോ. അപ്പൊ അതിന് കാരണം നിങ്ങൾ മാത്രമാണ്. നിങ്ങളെല്ലാവരും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്തതോട്ടാണ് ഇത്രയധികം പെട്ടെന്ന് നമുക്ക് 10K subscribers ആവാൻ പറ്റിയത് കേട്ടോ. മാർച്ച് 1-നാണ് കേട്ടോ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ ഒരു മാസം ആയപ്പോഴേക്കിനെ നമുക്ക് 1000 subscribers ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ 45 ദിവസം കഴിഞ്ഞപ്പോഴേക്കിന് നമ്മളെ ചാനൽ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2 മാസവും 12 ദിവസവും, അതായത് മെയ് 12-ാം തീയതിയാണ് ഇപ്പൊ ഈ ഒരു 10,000 subscribers ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ രാവിലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ എന്നോട് ഹസ്ബൻഡ് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒന്ന് നോക്കി നോക്ക് 10,000 ആവാനായിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോ അതേപോലെ 994 ആയിട്ടുണ്ടായിരുന്നത്. വീണ്ടും ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു ലൈവായിട്ട് നമ്മൾ കാണുമല്ലോ subscribers കൂടുന്നതൊക്കെ, അതൊക്കെ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ വരുന്ന സംഭവമാണല്ലോ. അപ്പൊ ഞാൻ അതവിടെ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മയും ഉപ്പൊക്കെ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ നോക്കിയിട്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ ഇരിക്കണേന്റെ ഇടയിൽ പെട്ടെന്നായിരുന്നു 10,000 subscribers ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ല സന്തോഷമായി. പിന്നെ അന്നത്തെ ദിവസം ഞാൻ stitching ഒക്കെ കഴിഞ്ഞപ്പോൾ ടെറസിന്റെ മുകളിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊന്ന് ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറച്ച് വെളിച്ചമുള്ള സ്ഥലത്തേക്ക് പോയതാണ് കേട്ടോ. മഴക്കാറ് മൂടിയ പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഉള്ളിലൊന്നും തീരെ വെളിച്ചമുണ്ടായിരുന്നില്ല. അപ്പൊ പഫ് സ്ലീവ് വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ് തയ്ച്ചത്. നമ്മൾ വീനക്കൊക്കെ കൊടുത്തിട്ട് ഫ്രില്ലിട്ടിട്ട് 3 ലെയർ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതേപോലത്തെ ഡ്രസ്സിന്റെ വീഡിയോ ഞാൻ ഇനി വേറെ വീഡിയോ ചെയ്യണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഡ്രസ്സിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറിയ ടൈമിൽ ആകാശത്തൊക്കെ നല്ല പഞ്ഞിമിഠായി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. മേഘങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് അതൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കണ്ടപ്പോ ഒരു ഭംഗി തോന്നിയപ്പോ അങ്ങനെ എടുത്തതാണ്. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങള് അവിടെയൊക്കെ കാളവേലയും പിറ്റേ ദിവസം പൂരൊക്കെ ആയിരുന്നു. അപ്പൊ താത്തയും കുട്ടികളും എല്ലാവരും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തിരുന്നു നമുക്ക് നാളെ ബിരിയാണി വെക്കാന്നൊക്കെ. അല്ലാതെ 10K subscribers ആയി എന്ന് വിചാരിച്ചിട്ട് ചെയ്തതൊന്നല്ല കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാരും ഒത്തുകൂടല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ എല്ലാം കൂടെ ഒരു ദിവസമായി അങ്ങോട്ട് വന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോ ഞങ്ങള് പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി താഴത്ത് വന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കിന് ഹസ്ബൻഡ് സർപ്രൈസ് ആയിട്ട് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കട്ട് ചെയ്തിട്ട് കുട്ടികളും ഞങ്ങളെല്ലാരും കൂടിയിട്ട് അങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ മറന്നു, വിശപ്പിന്റെ വിശന്നിട്ട് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ചിന്തിച്ചത് കേട്ടോ. ഒന്നാമത് ഈ ഒരു സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ മാത്രം എടുക്കുക കാരണം ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പൊ ഞാൻ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ വിചാരിച്ചത് അതൊന്നും വീഡിയോ എടുത്തില്ലല്ലോ എന്നൊക്കെ. അപ്പൊ എന്തായാലും അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ ഞങ്ങൾ കേക്കൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കിന് പിന്നെ ഉച്ചക്ക് ശേഷം ഒരു വൈകുന്നേരം 4 മണിക്ക് ശേഷം കറണ്ട് ഉണ്ടാവില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റൂല. അപ്പൊ ആ ഒരു ടൈമിൽ എന്തായാലും ഞങ്ങൾ കാളവേല കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങി പോവാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടെ വൈകുന്നേരത്ത് താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് കാളവേലയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് അന്നത്തെ ദിവസം അങ്ങോട്ട് ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. കാരണം എല്ലാം കൂടെ ഒന്ന് ഒത്തു വന്നൊരു ദിവസമായിരുന്നു, നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പുതിയ stitching വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.